നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. എസ് എൻ ഡി പി യോഗം നേതാവ് വെള്ളാപ്പള്ളി നടേശൻ തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്ന വർഗീയ വിദ്വേഷ പ്രസംഗങ്ങൾ കേരളീയ സമൂഹത്തിന് വമ്പിച്ച ആഘാതങ്ങളാണ് വരുത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി.
സംഘപരിവാർ പ്രചാരകരെ വെല്ലുന്ന രീതിയിലാണ് വെള്ളാപ്പള്ളി സംസാരിക്കുന്നത്. വിദ്വേഷത്തിന്റെ വിഷം തുപ്പുന്നയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതിന് പകരം മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ വെള്ളാപ്പള്ളിയെ വെള്ളപൂശുകയാണെന്നും റസാഖ് പാലേരി കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
സി പി എമ്മിന്റെ രീതി അതല്ലല്ലോ. വംശീയ വിദ്വേഷ പ്രചാരകരെ തള്ളിക്കളയുകയും ജയിലിലടക്കുകയും ചെയ്യുന്ന സമീപനത്തിലേക്ക് എത്തേണ്ട സി പി എം കക്ഷി രാഷ്ട്രീയത്തിന്റെ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഗുണം ലഭിക്കുമെന്നതിനാൽ ഇതിനെ പ്രോത്സാഹിപ്പിച്ചു കഴിഞ്ഞാൽ നാട് അപകടകരമായ അവസ്ഥയിലേക്ക് പോകും. ഞങ്ങൾ യു ഡി എഫിനെ പിന്തുണക്കുന്നോ മറ്റോ എന്നതൊക്കെ മറ്റൊരു കാര്യമാണ്. അതും ഇതുമായൊന്നും പ്രത്യേകിച്ച് യാതൊരു ബന്ധവുമില്ല. ഒരു കേരളത്തിലെ സാമൂഹിക ഘടനയിൽ അപകടകരമായ ഒരു ചിന്ത രൂപപ്പെടുത്തുമ്പോൾ അതിനെതിരെ പ്രതിരോധം തീർക്കണം എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ ഞങ്ങൾ പറയുന്നത്.
ഇതിൽ യു ഡി എഫിന്റെ, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ ആ വിമർശനം ഏഹ്, ഏത് രീതിയിലാണ്? മതിയായ വിമർശനം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെന്ന് കരുതുന്നുണ്ടോ?
കോൺഗ്രസിൻ്റെ പ്രതിപക്ഷ നേതാവ് ഈ വിഷയത്തിൽ വിമർശനം ഉന്നയിച്ചത് നമുക്ക് കാണാം. അതേസമയം ആ അനുമോദന ആഘോഷ പരിപാടിയിൽ ഒരു എം എൽ എയും എം പിയും പങ്കെടുത്തു. ഇത് പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലാത്തതാണ്. കേരളത്തിലെ സാമൂഹ്യ മണ്ഡലത്തിൽ ഭരണപ്രതിപക്ഷങ്ങളെല്ലാം ഒരുമിച്ച് ചേർന്നാണ് വിദ്വേഷത്തിന്റെ വിഷപ്രചാരകരെക്കെതിരെ വരേണ്ടത് എന്ന് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. അത് കേരളത്തിലെ ഈഴവ കമ്മ്യൂണിറ്റി ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ശ്രീനാരായണ ഗുരുവിന്റെ ആശയങ്ങളെ പിന്തുണക്കുന്ന ഒരാളും ഇത്തരം വിദ്വേഷ പ്രചരണങ്ങളെ അംഗീകരിക്കില്ല.
Samagra news Kannur.